ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ലവ് ഫിറ്റ്നസിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഫിറ്റ്നസ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപൊളി ഒരു ഫിറ്റ്നസ് ചലഞ്ചുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ചലഞ്ചിനെ കുറിച്ച്, ഈ ഒരു pushups ചലഞ്ചിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഒരു മാസമാണ് ഈ വർക്കൗട്ട്, ഈ ഒരു ഫിറ്റ്നസ് ചലഞ്ച് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ pushups ചലഞ്ചാണ്. pushups challenge വെച്ചാൽ നമ്മുടെ സാധാരണ വെറുതെ pushups ചെയ്യുന്ന രീതിയിലുള്ള ഒരു ചലഞ്ചല്ല. നിങ്ങൾക്ക് ഒരു മാസമാണ് ഞാൻ ഈ ടാർഗറ്റ് തരുന്നത്. നിങ്ങൾ ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾ എത്രത്തോളം പ്രോഗ്രസ് ആവും എന്നുള്ളതിന് നിങ്ങളുടെ കപ്പാസിറ്റിയും നിങ്ങളുടെ സ്റ്റാമിനയും അനുസരിച്ചിരിക്കും. ഓക്കെ, പക്ഷേ നിങ്ങൾ ഒരു മാസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരിക്കും. കാരണം നിങ്ങളുടെ ഹാൻഡ് പവർ, നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ ഫുൾ ബോഡിക്ക് നല്ല ഒരു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചലഞ്ച് കൂടിയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നല്ല വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഞാനും ഇന്ന് ചെയ്ത് നോക്കുവാണ്, എങ്ങനെയുണ്ടെന്നറിയാം. ഓക്കെ, അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ pushups ചെയ്യുന്ന ആൾക്കാരായിരിക്കും എല്ലാ ആൾക്കാരും. ഓക്കെ, അപ്പം പുഷപ്സിൻ്റെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂ. അപ്പം pushups നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം pushups ചെയ്യേണ്ട രീതികളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ നോർമൽ pushups ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ്. ഓക്കെ, നമ്മൾ സാധാരണ ഈ ഒരു പൊസിഷനിൽ വന്നിട്ട് ബോഡിയൊക്കെ സ്ട്രെയിറ്റാക്കി കൈകളൊക്കെ ഈ എൽബോ ഒക്കെ ഈ ഒരു രീതിയിൽ വന്ന് ഇങ്ങനെയാണ് നമ്മൾ pushups ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ്. അപ്പം ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത് അല്പം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു രീതിയാണ്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ സാധാരണ നോർമൽ pushups ചെയ്യുന്ന രീതിയിലോട്ട് വരിക. ദാ ഇതേ കണക്ക് ഇതേ കണക്ക് വരിക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ താഴോട്ട് വരിക. ഇതിപ്പം പുഷപ്പിൻ്റെ പൊസിഷനായി. ഓക്കെ, കണ്ടില്ലേ? നിങ്ങൾ ഇതേ കണക്ക് വന്നിട്ട് താഴെ വന്നിട്ട് എട്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഓക്കെ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? വൺ ടു ത്രീ ഇങ്ങനെ എട്ട് സെക്കൻഡ് നിങ്ങൾ താഴെ വന്നിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി പാരലായിരിക്കണം. ഓക്കെ, നിങ്ങളുടെ നിങ്ങൾ താഴെ വരുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റ് താഴെ തട്ടിക്കരുത്. ഒരു താഴെ നിന്നും ഒരല്പം ഉയർന്നായിരിക്കണം നിൽക്കേണ്ടത്. ദാ ഇതേ കണക്ക് കണ്ടില്ലേ? നിങ്ങളുടെ എൽബോ ഒരിക്കലും വളഞ്ഞു പോകരുത്. എൽബോ ഒക്കെ നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമായിരിക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര pushups ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ചലഞ്ചിങ് വീഡിയോ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ചലഞ്ച് ആരംഭിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ ബെനിഫിറ്റാണ്. നിങ്ങൾ ഒരു മാസമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്നത് എത്രത്തോളമാണെന്ന് നിങ്ങൾ എഴുതി വെക്കുക. അടുത്ത ദിവസം നിങ്ങൾ ഒരെണ്ണമെങ്കിലും കൂട്ടാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നതാണ് അർത്ഥം. ഓക്കെ, ഞാൻ ആരംഭിച്ചിരിക്കുകയാണ്. One രണ്ടാമത്തെ one two three four five six seven eight. Okay, ഞാൻ എട്ട് സെക്കൻഡാണ് ഹോൾഡ് ചെയ്യുന്നത്. ടു, വീണ്ടും one two three four five six seven eight. Up three, one two three four five six seven eight. കണ്ടല്ലോ, ഞാനിപ്പം അഞ്ചെണ്ണമായിരിക്കുകയാണ്. വൺ ടു, എട്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ഒരു കാരണവശാലും ചെസ്റ്റ് താഴെ കൊണ്ട് തട്ടിക്കരുത്, മുതുവൊന്നും വളയ്ക്കരുത്, പാരലായിരിക്കണം ബോഡി. ഓക്കെ, ഇങ്ങനെ വേണം ഇത് ചെയ്യാനായിട്ട്. എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം ഞാൻ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യും. Come on, do it. സൂപ്പറാണ്. നിങ്ങളുടെ ചെസ്റ്റ്, നിങ്ങളുടെ ഷോൾഡർ, നിങ്ങളുടെ ട്രൈസെപ്സ്, നിങ്ങളുടെ ബാക്ക് ഭാഗമൊക്കെ അടിപൊളിയായിട്ട് സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനുള്ള കിടിലം ഒരു pushups ചലഞ്ചാണിത്. നിങ്ങൾ ഈ ചലഞ്ച് ഏറ്റെടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ചെയ്യുക. അടുത്ത ദിവസം നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. നിങ്ങളങ്ങനെ ഒരു മാസമാണ് ഈ വർക്കൗട്ട് ചലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കേണ്ടത്. ഓക്കെ, ഫിറ്റ്നസ്സിനെ സ്നേഹിക്കുന്നവർക്ക് സൂപ്പർ ഒരു വർക്കൗട്ട് ചലഞ്ചാണ്. പുഷപ്സിനെ സ്നേഹിക്കുന്നവർക്ക് സൂപ്പർ ഒരു വർക്കൗട്ട് ചലഞ്ചാണ്. നിങ്ങളുടെ ഫുൾ സ്റ്റാമിനയും സ്ട്രെങ്തും എത്രത്തോളം ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് ഒന്ന് പ്രയോഗിച്ച് നോക്കാവുന്ന അടിപൊളി ഒരു ചലഞ്ചാണ്. ഓക്കെ, അപ്പം നിങ്ങളിത് ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചലഞ്ചിനെയൊക്കെ ഏറ്റെടുക്കുന്നവർ തീർച്ചയായിട്ടും ഏറ്റെടുത്തൊന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഇത്രത്തോളമേ ഉള്ളൂ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, പടപടയാണെന്നുണ്ടെങ്കിൽ അമ്പത് pushups വരെ ഞാൻ ചെയ്യും. പക്ഷേ ഈ രീതിയിൽ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഇത്ര മാത്രമാണ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ബോഡി പോസ്ചർ കൃത്യമായിരിക്കണം, റോങ് ആയിട്ടൊന്നും ചെയ്യരുത്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.